Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം കയറമ്പാറ കേന്ദ്രീയ വിദ്യാലയം റോഡ് നവീകരണ പദ്ധതി ഉടൻ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നിരാഹാര സമരം നടത്തി. രാവിലെ 9:30 മുതൽ വൈകിട്ട് 5 വരെയായിരുന്നു സമരം. വർഷങ്ങൾക്ക് മുൻപ് പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതി നടപ്പാക്കാതെ എംഎൽഎ ജനങ്ങളെ വഞ്ചിക്കുകയാണെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. സമരം കെപിസിസി സെക്രട്ടറി പി ഹരിഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി നാലകത്ത് അധ്യക്ഷനായി. സമാപന യോഗം കെപിസിസി വക്താവ് സന്ദീപ് ജി വാര്യർ ഉദ്ഘാടനം ചെയ്തു. Block Congress president N K Jayarajan, youth Congress സംസ്ഥാന general secretary O K Farooq, DCC general സെക്രട്ടറിമാരായ കെ എം ഫെബിൻ, സത്യൻ പെരുമ്പറക്കോട്, ലോയേഴ്സ് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ വിജയരാഘവൻ, പി മായ, ജഗദീഷ് ശങ്കർ, കെ ഗിരീഷ്, പി ഗിരീശൻ, എൻ കെ കൃഷ്ണൻകുട്ടി, എം ഉണ്ണികൃഷ്ണൻ, എൻ വിജയകുമാർ എന്നിവർ പ്രസംഗിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.